ഹായ് ഗൈസ്, നമസ്കാരം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ palakkad അക്വേറിയം വന്ന കാര്യമൊക്കെ. അപ്പം ഞങ്ങൾ കാണാൻ പോവുകയാണെന്ന്. അപ്പോൾ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. കാണാത്തവരൊക്കെ കാണാൻ പോകും. ശനിയും ഞായറും രാവിലെ 10 തൊട്ട് വൈകുന്നേരം 10 മണി വരെയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ എപ്പോഴാഴ്ച?
1 മണി തൊട്ട് 10 മണി.
1 മണി തൊട്ട് രാത്രി 10 മണി വരെ. അല്ലാത്ത ദിവസങ്ങളിൽ ശനിയും ഞായറും രാവിലെ 10, വൈകിട്ട് 10 AM PM. അപ്പം ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. എല്ലാവരും പോയി. ആമി കോഴിക്കോട് നിന്ന് വന്നിരിക്കുന്ന ഫ്രണ്ട്സൊക്കെ സ്റ്റാറ്റസ് ഇട്ട നമ്മൾ. ടാറ്റാ. ഇതിപ്പോൾ സന്ധ്യയായി. ഞാനതുകൊണ്ട് ഈ വെളിച്ചത്ത് വെച്ചിട്ട് ഇൻട്രോ എടുത്തതാണ്. ഇനി അവിടെ ചെന്നിട്ട് ഇനി എന്നെ കാണാൻ പറ്റിയില്ല. ഇതാണ് മത്സ്യകന്യക. കഷ്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ അവരവരെ എന്റർടൈൻമെന്റിനെ അവരിട്ടേക്കാണെങ്കിലും അവരെ ഇടയ്ക്ക് മുകളിൽ വന്നിങ്ങനെ ശ്വാസം പിടിക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി.
വിഷമം തോന്നി. ഞാനതാദ്യം പറഞ്ഞു.
പക്ഷെ നോക്ക്, താഴേക്ക് വന്നിട്ട് ഞാൻ കൈയൊക്കെ കൊടുത്ത് എനിക്ക് ഫ്ലൈയിങ് കിസ് ഒക്കെ തന്നു. പക്ഷെ ഈ പിള്ളേരാരും അത് എടുത്തില്ല. പിന്നെ ഈ മീനെ കണ്ടോ? ഇതിനെ അതിനെ കണ്ടപ്പോ അതിനെ പറഞ്ഞു എന്നെ പോലെ ഉണ്ട് എന്ന്.
അമ്മയെ പോലെയുണ്ട് കാണാൻ. അമ്മ പിണങ്ങിയിട്ട് ബെഡ്റൂമിൽ നിന്ന് അടുക്കളയിലോട്ട് പോകുമ്പോ ഇതുപോലെ മുഖം ഇരിക്കുന്നത്.
ദാമു. അപ്പൊ അതുകൊണ്ട് അതിനെ കുറച്ച് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെയൊക്കെ പേരെന്താന്നൊന്നും നമുക്ക് ഇതിന്റെ പേരെന്തോ അറിഞ്ഞു.
അറിഞ്ഞൂടാ. ഹരിക്കുട്ടനെ കൊണ്ടുവരുന്ന അവൻ പറഞ്ഞു തന്നേനെ പേരൊക്കെ.
അപ്പോ പിന്നെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ.
കിർമിണികൾ.
കുറേ വീഡിയോ എടുത്ത് ഏതിടണം ഏതിടണോ എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ
വീഡിയോ ഒന്നും ശരിക്കും എടുക്കാനും പറ്റിയില്ല, കുറെ പിള്ളാരും.
പിള്ളേരെല്ലാം കൂടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമേ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മത്സ്യകന്യകയെ കുറിച്ച് മാത്രമേ ഇതുവരെ നമ്മളെല്ലാവരും പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന അവിടെ തന്നെ ഒരു മത്സ്യകന്യകനാണ് വന്നത്. ഞാൻ എല്ലാവരും ഞെട്ടിപ്പോയി, മത്സ്യകന്യകനുണ്ടോന്ന്. അത്ര. പിന്നെ അയാൾ വന്ന് എന്തൊക്കെയോ മീനിട്ട് കൊടുത്തിട്ട് അങ്ങ് പോയതാന്ന് തോന്നുന്നു.
അതെ അതെ,
മീനിനെ എന്തോ കെയർ ചെയ്യാൻ വന്ന ഒരാളായിരുന്നു. പിന്നെ അയാളങ്ങ് പോയി.
ഒന്നിന്റെ പേരില്ലായിരുന്നു.
പിന്നെ ഇങ്ങനെ എന്നിട്ട് ആ പേരൊന്നും അവരവിടെ എഴുതി വെച്ചിട്ടില്ല. പിന്നെ കുട്ടികളെയൊക്കെ പോയി കുട്ടികളാണ് കൂടുതൽ വരുന്നത്. കുട്ടികളാണ് പറഞ്ഞാൽ കേൾക്കാത്തതും കുട്ടികളാണ് മറ്റുള്ളവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കേണ്ടി വന്നത്. ഇത് കണ്ടോ, ഒറ്റയ്ക്ക് നിന്ന് തുള്ളുന്നൊരു മീനെ.
ഒറ്റയ്ക്കൊരു കാമുകൻ.
ഇത് അല്ല, ആരാണ്ടൊക്കെ ഉണ്ട്. ഇതാരാ ഇത്? ആമിയാണോ നീയാണോ?
ആമി.
ആമി. ആമി വന്ന് ഞങ്ങൾ പോവും. പക്ഷെ ഇത്രയും വേഗം പോയതിന്റെ കാരണക്കാരി ആമിയാണ്. അല്ലെങ്കിൽ ഇത്തിരിയൂടൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മെല്ലെയൊക്കെ പോകാ വിചാരിച്ചു. അപ്പൊ എല്ലാവരും കുട്ടികളൊക്കെ ആയിട്ട് പോയി കാണും. നല്ല കുട്ടികൾക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ്. പിന്നെ നമുക്കൊക്കെ എന്താ പറയാ,
ഇത് ആമിയെ പോലെ ഉണ്ട് കാണാൻ.
കോളേജിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി, അതുകൊണ്ടാ.
ആ, അന്നേരം അത് കമന്റ് പറഞ്ഞു. ഇത് നോക്ക്, ഇത് അയനയുടെ കണക്ക് വായൊക്കെ കണ്ടോ?
ഇത് ആമിയുടെ കണക്ക് തന്നെ.
അയനയുടെ വായ ഇതുപോലെ ആയിരിക്കുന്നു.
What?
അപ്പൊ എല്ലാവരും പിന്നെ എന്താ പറയാ,
നിങ്ങളുടെ ഒന്ന് പേരറിഞ്ഞൂടെ എന്തുവാന്ന്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്. ഇതൊന്നുമല്ല, ഒരുപാട് മീനുകളുണ്ട്.
ആരാപായ്മയൊക്കെ ഉണ്ടായിരുന്ന
ഞാനിപ്പോ ഈ വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അയന ഭയങ്കര ചൂട് palakkad. ഇപ്പൊ ഞാൻ ഇത് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ചൂട്. അതിനെ തണ്ണിമത്തങ്ങയൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്.
തണ്ണിമത്തന്റെ കളറിലെ മീൻ. ഇത് ഞാനെടുത്ത വീഡിയോയാ.
ഈ വീഡിയോ എല്ലാം നീ തോന്നുന്നു എടുത്തത്, ഞാനിപ്പോ എടുത്തത്.
അതെ അതെ, ഇതെല്ലാം ഞാനാണ് എടുത്തത്.
ആ, അവളെടുത്ത വീഡിയോ.
ആമിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. എവിടെ പോവാനും വേണ്ടാന്ന് പറഞ്ഞ് തിന്നാൻ വരിക,
ഞാനും അമ്മയും കൂടെ ഇങ്ങനെ മീൻ അങ്ങനെയൊക്കെയാണ്.
പോകുന്നിടത്തെല്ലാം വലിയേറി വരിക, ഇതൊക്കെയാണ് അവളുടെ സ്ഥിരം പരിപാടി.
ഇതൊക്കെ ഇവള് പറയുന്നത് ചുമ്മാതാണ് കേട്ടോ. അപ്പോ ഞാനിപ്പോ എടുത്തപ്പോ പിന്നെയും പിന്നെയും വേറെ എടുത്ത വീഡിയോകൾ തന്നെ വന്നോന്നൊരു സംശയം ഉണ്ടോ? ഇല്ലേ?
അല്ല അല്ല അല്ല,
വിഷമൊക്കെ മീനെ കളിപ്പിക്കുന്നു.
അച്ഛൻ എന്താ അക്കുറ ഇടിച്ചു പൊളിക്കാൻ പോകുന്നു.
എന്തായാലും ഒരു കുട്ടികളും എല്ലാവരുമായിട്ട് പോയി ഒന്ന് സന്തോഷിച്ച് വരൂ.
AC ഉണ്ട്, അതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്.
ആ, AC ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാ അത് മീനിന് എന്തോ സംഗതി കൊടുക്കുന്നതാന്ന് തോന്നുന്നില്ലേ?
അല്ല,
എന്താ ചില സ്ഥലങ്ങളിൽ മാത്രം ഒരു കൂളിംഗ് ഉണ്ട്.